Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പോൾ ഈ ഒരു വീഡിയോ ശരിക്കും നമ്മൾ കഴിഞ്ഞൊരു ഓണം സെലിബ്രേഷൻ്റെ പ്രോഗ്രാമിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അബഹയിലെ. അപ്പോൾ അതിന് മുമ്പുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇത് ലേറ്റ് ആയത്. ശരിക്കും അതിന് മുമ്പ് വരേണ്ട ഒരു വീഡിയോ ആണ്. കാരണം ഞങ്ങൾ അബഹയിൽ വന്നിട്ട് ഫസ്റ്റ് ഞങ്ങൾ പ്രോഗ്രാം കാണാൻ പോയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതായത് ഇവിടെ സ്കൂളിൽ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ലാല ചേച്ചി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഓണം സെലിബ്രേഷൻ്റെ പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് പരിചയപ്പെട്ടത് ലാല ചേച്ചിയാണ്. അപ്പോൾ ലാല ചേച്ചി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടോണ്ട് ഞാൻ ലാല ചേച്ചിനെ ഫസ്റ്റ് ടൈം കാണുന്നത് ഈ ഒരു പ്രോഗ്രാമിന് പോയിട്ടാണ് കേട്ടോ നമ്മൾ നേരിട്ട് കണ്ട് കണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരുന്നു ഓണം സെലിബ്രേഷൻ്റെ ഒക്കെ വീഡിയോ ഇടേണ്ടത്. സോറി കേട്ടോ, കാരണം ഇത് എനിക്ക് മറന്നുപോയി ഇതിൻ്റെ എഡിറ്റ് ചെയ്യേണ്ട കാര്യം ഇപ്പോഴാണ് പിന്നെ ഓർത്തത്. അപ്പോൾ റിയാദിനേക്കാളും വളരെ വ്യത്യാസമുണ്ട് കേട്ടോ അവിടെ. അതായത് ക്ലൈമറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ഇവിടെ കുറേയധികം മലകളും കുന്നുകളും അങ്ങനെയൊക്കെ ഫുൾ പച്ചപ്പ് പോലെ നമുക്കൊരു നാട്ടിലത്തെ ഒരു ഫീലൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒന്ന് സെറ്റാകാൻ ഒന്ന് ടൈം എടുത്തു, പക്ഷേ ഇപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിനി പ്രോഗ്രാം നടക്കുന്ന അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടു. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഫ്രീ എൻട്രി ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇത് നടക്കുന്നത് അബഹ ഇന്റർനാഷണൽ എക്സിബിഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പോൾ ലാല ചേച്ചിനെ ഫസ്റ്റ് ടൈം കാണുന്നൊരു പ്രോഗ്രാം കേട്ടോ. അതിന് നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പക്ഷേ ലാല ചേച്ചിനെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ, കാരണം ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഒരു ഫോട്ടോ പോലും ആ സമയത്ത് എനിക്ക് എടുക്കാനും പറ്റിയില്ല കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു ഫസ്റ്റ് ടൈമല്ലേ നമ്മളിങ്ങനെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഫോട്ടോയും വീഡിയോ എന്താ ഒന്നും അങ്ങനെ എടുത്തില്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇങ്ങനെ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓണം സെലിബ്രേഷൻ്റെ പ്രോഗ്രാമിനേക്കാളും മുമ്പ് ഫസ്റ്റ് വരേണ്ട ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. ശരിക്കും ഞാനത് മറന്നു പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഞാൻ ഫസ്റ്റ് തന്നെ എഡിറ്റ് ചെയ്ത് ഇട്ട് തന്നെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ ഫോൺ നോക്കുമ്പോഴാണ് ഇങ്ങനെ വീഡിയോസ് കണ്ടത്. അപ്പോൾ ഇനിയും രണ്ട് മൂന്ന് വീഡിയോസൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എഡിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഇടാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് സൈഡ് കാണാൻ വേണ്ടിയിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് എൻട്രിയൊക്കെ. പിന്നെ നമുക്ക് നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റും അതുപോലെ നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് ആദ്യം നമുക്ക് ലാല ചേച്ചിനെ കാണണം, സംസാരിക്കണം, പിന്നെ പ്രോഗ്രാം കുറച്ച് കണ്ടിട്ട് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാന്നുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നമുക്ക് കയറുന്ന അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് തന്നെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ അവിടെ കുട്ടികളുടെ ഡാൻസ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രോഗ്രാമൊക്കെ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ ആളുകളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ അവിടെ സ്റ്റേജിൽ കുട്ടികളുടെ ഡാൻസൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പാട്ട് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് കോപ്പറേറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് തന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ടൈമിൽ നമ്മളിവിടെ എത്തിയിട്ട് ലാലി ചേച്ചിനെ കണ്ടില്ല കേട്ടോ. കാരണം ലാലി ചേച്ചിൻ്റെ എന്താ മക്കളും ഡാൻസ് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കായിരുന്നു, അത് കണ്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾക്ക് ലാലി ചേച്ചിനെ മീറ്റ് ചെയ്യാൻ പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ എടുക്കണമായിരുന്നു, പക്ഷേ ഞങ്ങൾ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അതുകൊണ്ടാണ്.
ഒടുവിലെൻ മനസ്സൊന്നു കൊടുത്ത.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം അവിടെ ലാലി ചേച്ചിനെയൊക്കെ കണ്ട് നമ്മൾ സംസാരിച്ചു. വീഡിയോ മാത്രം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു, കാരണം കുറച്ച് ദൂരമുണ്ട് നമ്മുടെ റൂമിലേക്ക്. അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങ ഇറങ്ങുമ്പോൾ നമ്മൾ കണ്ട കാഴ്ച അവിടെ കുറേ അധികം സ്നാക്സ് ഐറ്റംസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാ വിചാരിച്ചു നമുക്കൊന്ന് അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും ലേറ്റായിട്ടൊക്കെ ഒന്ന് കഴിച്ചിട്ട് പോവാന്ന്. അപ്പോൾ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ നല്ലൊരു വൈബാണ്. അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റും നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ വെച്ചു. അപ്പോൾ ചേട്ടൻ എവിടെ പോയാലും ഒരു കോഫി മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തണുപ്പിന് ഇനിയിപ്പോൾ ജ്യൂസൊന്നും കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ജ്യൂസൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുക കേട്ടോ, എന്താ വാങ്ങേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്.
Don't you love watching animals as they go across the floor? Enjoy the audience. Now that we are here for the academy, I think it's really important that we also
എനിക്ക് ചായ വേണ്ട.
Amal Khalid.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചേട്ടനൊരു കോഫി അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും വാങ്ങി കേട്ടോ. അപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ പുറത്തിരുന്നിട്ട് ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല രസമാട്ടോ. അതുപോലെ തന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ ഓവറായിട്ട് അങ്ങനെ കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഞാൻ ഓവറായിട്ട് കഴിച്ചു. കാരണം നല്ല കാലാവസ്ഥയും അതുപോലെ തന്നെ ചൂട് ചായയും ഫ്രഞ്ച് ഫ്രൈസൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചേട്ടൻ തണുപ്പല്ല, അതിൻ്റെ ഇടയിൽ കൂടെ ജ്യൂസ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് പിന്നെ ജ്യൂസ് കുടിച്ചില്ല. അപ്പോൾ ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് മാത്രമേ ഞങ്ങൾ കഴിച്ചുള്ളൂ കേട്ടോ. ഇത് കഴിച്ചിട്ട് എന്തെങ്കിലും സ്നാക്സ് വാങ്ങാമെന്ന് ഞങ്ങൾ വിചാരിച്ചു കേട്ടോ, എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കഴിച്ചപ്പോൾ തന്നെ വയറെന്തോ ഫുള്ളായ പോലെ തോന്നി കേട്ടോ. കാരണം ഫ്രഞ്ച് ഫ്രൈസ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കഴിച്ചപ്പോൾ വയറ് ഫുള്ളായി. പിന്നെ സ്നാക്സും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറേ നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം കഴിച്ചിട്ട് എന്താണ് അങ്ങോട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ നമ്മൾ കയറി വരുന്നിടത്ത് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് കുറവായിരിക്കും, എന്നാലും എടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ വേഗം കഴിക്കുകയാണ്. അപ്പോൾ എനിക്കങ്ങനെ ചായയോടൊന്നും നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ പുറത്ത് പോയിട്ടൊന്നും ഞാനങ്ങനെ ചായയൊന്നും ചായയോ കോഫിയോ ഒന്നും ഞാൻ കുടിക്കില്ല. പക്ഷേ ചേട്ടന് പുറത്ത് പോയി കഴിഞ്ഞാൽ ചായ നിർബന്ധമാണ് കേട്ടോ. ഞാൻ പൊതുവേ ജ്യൂസാണ് കുടിക്കാറ്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ തണുപ്പ് കാരണം എനിക്ക് ജ്യൂസും വാങ്ങി തന്നില്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ വല്ല ജലദോഷം തൊണ്ടവേദനയൊക്കെ ആയാലോ പറഞ്ഞിട്ട് പിന്നെ ജ്യൂസും വാങ്ങിയില്ല. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ചായയൊക്കെ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ പകുതി പേര് കഴിച്ചിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കുറേ പേര് ആ പ്രോഗ്രാമിൻ്റെ ഇടയിൽ വന്ന് കഴിക്കാനൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇനി നമ്മളിത് കഴിച്ച് നമ്മൾ നേരെ ഇനി റൂമിലോട്ട് പോകും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പ്രോഗ്രാം കാണാൻ കയറുന്നില്ല, കാരണം പ്രോഗ്രാം കഴിയുമ്പോൾ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ നമുക്കാണെങ്കിൽ റൂമിലേക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ ഫോ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് നമുക്ക് നേരെ നമ്മൾ ഇനി റൂമിലോട്ട് പോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടന്നു വരുന്ന ടൈമിലാണ് ഒരു സൈഡിൽ കണ്ടത് കുറേ കഴിക്കാനുള്ള ഫുഡുകൾ കേട്ടോ. പക്ഷേ ചേട്ടൻ എന്തെങ്കിലും വേണോ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ ഫുഡ് എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ കുറേ മധുരമുള്ളതൊക്കെയാണ്. പിന്നെ ചിക്കൻ്റെ ചിക്കൻ ഫ്രൈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേണ്ടെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് നോക്കിയിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഈ ഒരു പ്രോഗ്രാം നമ്മൾ മെയിനായിട്ട് വരാൻ കാരണം നമുക്ക് ലാല ചേച്ചിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ വന്ന് നമ്മൾ ഫസ്റ്റ് പരിചയപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരിട്ട് കാണുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ നമ്മളിതാ എന്താണ് അവിടെ കുറച്ച് നേരം ഒന്ന് കറങ്ങിയിട്ട് നമ്മളിനി നേരെ കുറച്ച് വീഡിയോസ് ഫോട്ടോസ് എടുക്കും. അതിനുശേഷം നേരെ നമ്മൾ റൂമിലോട്ട് പോകും കേട്ടോ. അപ്പോൾ അവിടെ കുറേയധികം കഴിക്കാനുള്ള എന്താ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ വെറൈറ്റി ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഇനി നമ്മൾ നേരെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനോട് ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ച് നടക്കുകയാണ്. പിന്നെ അവിടെ ഭയങ്കര സൗണ്ട്, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ പ്രതീക്ഷിക്കാത്തപ്പോൾ അത്രയും തണുപ്പുണ്ടായിരുന്നു കേട്ടോ ആ ദിവസം.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ റൂമിലേക്ക് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ റൂം ഇതാ എവിടെയാണ്, കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അബഹയിൽ നമ്മൾ ഇവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഹോം ടൂർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നേരെ പോയി ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നല്ല അടിച്ചു പൊളിച്ചു, നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഇവിടുത്തെ ഹോം ടൂർ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാനൊക്കെ ഞാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.